കാമുകിയുടെ 9 വയസ്സുള്ള മകളെ 2 വർഷത്തിലധികമായി ലൈംഗികമായി പീഡിപ്പിച്ച 50 വയസ്സുകാരനെയും പീഡനത്തിനിരയായ കുട്ടിയുടെ മാതാവിനെയും ചാവക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു.
ചാവക്കാട് അകലാട് കാട്ടിലപ്പള്ളിക്കടുത്ത് കല്ലുവളപ്പിൽ അലി, മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശിനിയായ 30 വയസ്സുകാരി എന്നിവരെയാണ് ചാവക്കാട് CI G ഗോപകുമാറിന്റെ നേതൃത്വത്തിൽ SIമാരായ KG Jayapradeep, KV Madhavan, ASI Anil Mathew, വനിതാ CPO Veeraja എന്നിവരടങ്ങിയ പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. കുട്ടിയെ പീഡിപ്പിക്കുന്നത് അറിഞ്ഞിട്ടും മറച്ചുവെച്ചതിനാണ് യുവതിയെ അറസ്റ്റ് ചെയ്തത്. രാത്രി സമയങ്ങളിൽ ഭർത്താവിനും ഭർത്തൃമാതാവിനും ഉറക്കഗുളിക കൊടുത്ത് മയക്കിക്കിടത്തിയ ശേഷം യുവതി കാമുകനുമൊത്ത് അവിഹിത ബന്ധത്തിലേർപ്പെടുന്നത് പതിവായിരുന്നു. 9 വർഷമായി അവിഹിത ബന്ധം തുടരുന്ന ഇവരെ കഴിഞ്ഞ ദിവസമാണ് വീട്ടുകാർ പിടികൂടിയത്. ചൈൽഡ് ലൈൻ പ്രവർത്തകരെത്തി സംസാരിച്ചപ്പോഴാണ് 2 വർഷത്തിലധികമായി പീഡിപ്പിക്കുന്ന വിവരം കുട്ടി വെളിപ്പെടുത്തിയത്. മാതാവുമായുള്ള അവിഹിത ബന്ധത്തിന് ശേഷമാണ് ഇയാൾ കുട്ടിയെ പീഡിപ്പിച്ചിരുന്നത്. വിവരം പുറത്തു പറയരുതെന്നും ആരെങ്കിലും അറിഞ്ഞാൽ നമ്മൾ രണ്ടുപേരെയും ഇയാൾ കൊല്ലുമെന്നും മാതാവ് പറഞ്ഞിരുന്നതായി കുട്ടി മൊഴി നൽകി. ഇതോടെയാണ് അലിയുടെയും യുവതിയുടെയും അറസ്റ്റിനുള്ള വഴിയൊരുങ്ങിയത്. അകലാട് പച്ചക്കറിക്കട നടത്തുന്ന അലി പീഡനത്തിന് പുറമെ യുവതിയുടെയും മകളുടേതുമായി 15 പവൻ സ്വർണ്ണാഭരണങ്ങളും കത്തിക്കാട്ടി ഭീഷണിപ്പെടുത്തി തട്ടിയെടുത്തിട്ടുണ്ട്. 2 വിവാഹങ്ങളിലായി അലിക്ക് 5 മക്കളുണ്ട്. TCV Chavakkad.